അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ രണ്ട് റബീ ഇരുപത്തിയൊൻപത് പരിശുദ്ധമായ ഹറമിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഇരുട്ടൊന്നും മാഞ്ഞിട്ടില്ല. ഇരുട്ടൊക്കെ ഇങ്ങനെ ആകാശത്തിലൊക്കെ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ ചെറുങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്നത്തെ ഈ പ്രഭാതത്തിൽ നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു എത്തിക്കട്ടെ. അതുപോലെ പല പ്രയാസങ്ങളിൽ കൂടെയൊക്കെ കടന്നു വന്ന കുറേ മനുഷ്യരുണ്ട്. അവരിലൊക്കെ റബ്ബിൻ്റെ കനിവും കടാക്ഷങ്ങളൊക്കെ പെയ്തിറങ്ങട്ടെ. എന്തോ പ്രഭാതത്തിൻ്റെ ഒരു ചെറിയൊരു നമുക്കിങ്ങനെ ഒരു കാണുന്നില്ല, ഇവിടുന്ന് വട്ടം ഇങ്ങനെ വരുന്നുണ്ടോ കിഴക്ക് ഭാഗത്ത്. അതുപോലെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലും മാതാപിതാക്കളിലും മക്കളിലും അതുപോലെ നാട്ടിലുള്ളവരിലും സൗഹൃദങ്ങളിലും അസുഖങ്ങളായിട്ട് കിടക്കുന്നവരിലും അങ്ങനെ പല മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അങ്ങനെ അവരിലൊക്കെ റബ്ബിൻ്റെ കടാക്ഷവും കനിവൊക്കെ പെയ്തിറങ്ങട്ടെ. കുറച്ച് മലയാളി ഗ്രൂപ്പിനെയൊക്കെ അവിടെ കാണുന്നുണ്ട്. നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ എത്രയോ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അസുഖങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലുകളിലും അവിടെയൊക്കെ കിടക്കുന്നവർ. അവരിലൊക്കെ അള്ളാഹുവിൻ്റെ കാമില ഷിഫ എത്തട്ടെ. അതുപോലെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കട്ടെ. പ്രഭാതം കണ്ടോ, നല്ല എന്ത് റാഹത്തോടു കൂടി ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നുണ്ടോ ആകാശം ഇങ്ങനെ പരിശുദ്ധമായ ഹറമിൽ. അതായാലും അള്ളാഹുവിൻ്റെ കനിവും കടാക്ഷവും ഉണ്ടാവട്ടെ. പിന്നെ അങ്ങോട്ടൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ ആ ഭാഗത്തേക്കൊക്കെ. കാരണം ഞാനിവിടെയാണുള്ളത്, എൺപത്തി ആറ് ഗേറ്റിൻ്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ഇരുട്ട് ഒരു ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത് നല്ല ഇരുട്ടാണ് കണ്ടോ. പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞാൽ ജിദ്ദയുടെ കടലിടക്ക് ഭാഗമാണ് കേട്ടോ. അങ്ങോട്ട് നല്ല കറുത്തിരണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് മേഘങ്ങളൊക്കെ. കിഴക്ക് ഭാഗത്താണ് ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. പരിശുദ്ധമായ ഹറമിലേക്ക് വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ അർജുൻ്റെ കുടുംബത്തിനും മനാഫ്കയുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. അങ്ങനെ ഓരോരോ അതുപോലെ ചൂരൽമലയിൽ നമ്മുടെ ഇതിനിടക്ക് അവ അപകടങ്ങളിലൊക്കെ പെട്ട നമ്മുടെ ഇവിടെ കുറേ കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവിടെയൊക്കെ അള്ളാഹു അവരുടെ സമ അവർക്കൊക്കെ സമാധാനം നൽകട്ടെ. അവരുടെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. അതുപോലെ പല ആളും കുടുംബങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. കണ്ടോ എത്ര മനോഹരമായൊരു കാഴ്ച. ഇവിടുന്ന് കണ്ണിങ്ങനെ എടുക്കാൻ തോന്നില്ല കേട്ടോ. അതിങ്ങനെ ഹറമിൻ്റെ മുനാരോ അതുപോലെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുറച്ച് മലയാളി ഹാജിമാരിങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അവരെ ഒന്ന് കാണാല്ലേ. ഇതൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ പോവാണ് കേട്ടോ. നല്ല നീലാകാശവും ഇതൊക്കെ ആയിട്ട്. ഇതൊക്കെ അൽഹിന്ദിൻ്റെ ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അറിയിക്കാം കേട്ടോ. എന്നിട്ട് അത് ജിദ്ദ ഭാഗമാണ്, അങ്ങോട്ട് പോകണില്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം, ഈ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട്. അതിൻ്റെ അടിയിൽ നമ്മുടെ ഒരു മലയാളി ഹാജിമാർ, ഏതാ ഗ്രൂപ്പ് എന്നറിയില്ല, നഫീസത്തുൽ മിസ്രിയ, നഫീസത്തുൽ മിസ്രിയ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് കേട്ടോ. എവിടുന്ന് വന്നതെന്നറിയില്ല. അവരവിടെ ഇപ്പം വന്നിട്ടാണെന്ന് തോന്നുന്നു, ഉംറയ്ക്ക് പോവാണവർ. കണ്ടോ, അവരിങ്ങനെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ ഹറമിലേക്ക് ഇങ്ങനെ പോവാണ്. അവരെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാൻ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. ഞാനങ്ങനെ വന്നിട്ട് ഇതിലേ വന്ന് ഇതിൻ്റെ ഈ ഉയരമുള്ള സ്ഥലത്ത് ബാത്റൂം നമ്പർ മൂന്നിൻ്റെ ഇവിടെ ഇങ്ങനെ കയറി കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്ക് കുറച്ച് കാണാനുണ്ട്. രണ്ട് റോഡും നല്ലൊരു കാ ഒരു പ്രഭാതത്തിലുള്ള നമുക്കൊരു കുളിരേകുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, അതാണ് കേട്ടോ. എന്നാൽ എല്ലാ കുടുംബങ്ങളിലും റബ്ബ് അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു നീക്കി തരട്ടെ. ഇവിടെയൊക്കെ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് ഹാജിമാരിങ്ങനെ വന്നിട്ട് പ്രഭാതത്തിൽ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്തോനേഷ്യ ഭാഗത്ത് നമ്മളപ്പോൾ ആ ഭാഗത്ത് മിസ്ഫല റോഡിലാണ് കണ്ടത് കേട്ടോ മലയാളികളാ. അന്നേരം ഇത് അജിയാദ് ഭാഗത്ത് നിന്ന് വന്നവരാണ്. അത് നേരെ പോയി കഴിഞ്ഞാൽ അസീസിയാണ് കേട്ടോ ആ റോഡ്. അന്നേരം അതിലൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്, സാധാരണ ഹാജിമാരൊക്കെ താമസിക്കുന്ന ഹോട്ടലുകൾ. അന്നേരം ഇതുപോലെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ റോഡ്, ഈ ഭാഗത്തും റോഡുണ്ട്. റോഡ് അജിയാദ് പ്രിയ ബക്ഷിലേക്ക് പോകുന്നത് അൽഷ്വാദ് ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗത്താണ്. അവിടെ നല്ല പ്രാക്കളും ഇതൊക്കെ കണ്ട നമ്മൾ സാധാരണ അവിടുന്ന് വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സമയം ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഉണ്ടോ സഫയുടെ മിനാരാണ് കേട്ടോ. സഫ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. നേരെ നടന്നു കഴിഞ്ഞാൽ പാലത്തിൻ്റെ മുകളിൽ കൂടി റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് എത്താം. നേരെ പള്ളി പോ അങ്ങോട്ട് പോവാം കേട്ടോ, മുകൾ ഭാഗത്തേക്കൊക്കെ പോവാം. അതുപോലെ ഞാൻ ഇവിടെ നിങ്ങൾ ഇത് ഇവിടെ ഒരു കാഴ്ച ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പ്രഭാതത്തിൽ കച്ചവടങ്ങളൊക്കെ നടക്കുന്ന ഒരു കാഴ്ച. ഇവിടെയാണ് ഹോസ്പിറ്റൽ, അജ്യാദ് ഹോസ്പിറ്റലും ഉണ്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച.
ഇത് ഞാനിപ്പം നടക്കുന്നത് അജ്യാദ് റിയാ ബക്ഷ്, അൽഷോദ, മസാഫി, ബീർവാലി ആ ഭാഗത്തേക്കുള്ള റോഡാണ് കേട്ടോ. ആ റോഡിലുള്ള അവസ്ഥയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഗാബയും ഈത്തപ്പഴവും ചായയൊക്കെ കിട്ടും. കാരണം നിങ്ങൾ പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഉമ്രക്കൊക്കെ വരുന്നവർ ഇടാറുണ്ടല്ലോ. ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇവരൊക്കെ ഇവിടെ റോഡും അതുപോലെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്നവരാണ് കേട്ടോ. കൂടുതലും ബംഗാളികളാണ്, കേരളക്കാരൊന്നും അതിൽ വർക്ക് ചെയ്യാറില്ല. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ പ്രഭാതത്തിൽ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ സ്റ്റാർട്ടായി വരുന്നുണ്ട് കണ്ടോ. തുണിക്കടക്കാരും തുണിക്കച്ചവടക്കാരും വാ വാച്ച് കച്ചവടക്കാരും ഉണ്ടോ. ചെറിയ ചെറിയ പൈസക്ക് സാധനങ്ങൾ കിട്ടും ഇവർക്ക്. അന്നേരം എവിടെയാണ് ഈത്തപ്പഴം ഗാവയൊക്കെ കിട്ടുന്ന സ്ഥലം കേട്ടോ. എല്ലാ സമയത്തും എന്ന് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന റോഡിൽ എപ്പോഴും ഇതേപോലെ തിരക്കുണ്ടാകും കേട്ടോ. കാരണം എല്ലാ വക്തിലും, കാരണം ഉച്ചക്ക് അങ്ങനെ ഉണ്ടാവില്ല, വൈകുന്നേരം പ്രഭാതത്തിൽ രാത്രിയൊക്കെ ഉണ്ടാകും കേട്ടോ. ഇശാന് ശേഷമൊക്കെ മഗ്‌രിബിൻ്റെ ആ സമയത്തൊക്കെ ഇവിടെ എപ്പോഴും ഒരു മൂന്ന് ബസ്തുകളുണ്ട്. അവിടെ എപ്പോഴും കാവയും ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ കൊടുക്കും ആൾക്കാർക്ക്. അതൊക്കെ വാങ്ങിക്കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ഹാജിമാരുണ്ടാവും. പിന്നെ റൂമിലൊന്നും പോവാതെ ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ അങ്ങോട്ടുള്ള റൂമുകളിലൊക്കെ ഉള്ളവർ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് മത്താഫിൽ പോയി തവാഫൊക്കെ ചെയ്ത് പള്ളിയിലൊക്കെ കിടക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാനിതിങ്ങനെ പകർത്താനുള്ള കാരണം ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജബൽ സോർ പർവ്വതത്തിലേക്കൊക്കെ പോകാം കേട്ടോ. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത്. അതായത് ക്ലോക്ക് ടവറിൻ്റെ അടുത്തുള്ള ഒരു അതിൻ്റെ അടുത്തുള്ള ഒരു ടവറാണ് സഫ ടവർ എന്ന് പറയുന്നത്. ഈ ടവറിൽ കുറേ ആൾക്കാർ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുറേ മലയാളി ഗ്രൂപ്പ്, അൽഹിന്ദ് ഗ്രൂപ്പൊക്കെ വന്നിരുന്നു. ബുർജുൽ ജവാഹിർ എന്നതിൻ്റെ പേര്. അതിലിപ്പം അങ്ങനെ കുറച്ച് ഹാജിമാരൊക്കെ വരുന്നുണ്ട് അവിടെ. അത് ഇവിടെ തന്നെ ഐസ്ക്രീം കടന്റെ നേരെ മുകളിൽ മസാഫിയിലേക്ക് പോകുന്ന വഴിയിൽ കേട്ടോ. അതിൻ്റെ മുകൾ ടവറിൻ്റെ പുറകിലോട്ട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് പാലത്തിൻ്റെ മുകളിൽ കൂടി. അത് ഹറമിൻ്റെ ചില്ലറും കാര്യങ്ങളൊക്കെയാണ്. ഹറമ് തണുപ്പിക്കുന്ന ഓരോരോ ഇലക്ട്രിക്കൽ ഭാഗമായിട്ടുള്ള പവർ പ്ലാന്റൊക്കെ അവിടെയാണ്. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അൽഷോദ ഹോട്ടൽ കിട്ടും. ഇവിടെ നേരെ മുകളിലോട്ട് കയറി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അസീസിയയിലേക്ക് പോവാം, അതുപോലെ മിസ്ഫല ഭാഗത്തേക്ക് പോവാം, റുസൈഫയിലേക്ക് പോവാം. നേരെ പോവുകയാണെങ്കിൽ നമുക്ക് കുതായി പാർക്കിങ്ങിലേക്ക് എത്തും. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ബിൽഡിംഗ് ആണ്. ഇതാ സഫ ടവറും ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ടുള്ളത്. എല്ലാവരും കരുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഫ ടവർ ക്ലോക്ക് ടവറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ കയറിയിട്ട് ആൾക്കാർ ചായയൊക്കെ കുടിക്കുന്നതൊക്കെ കാണാം. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇവിടുന്ന് അങ്ങനെ ഞാൻ വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടുന്ന് അണ്ടർ അണ്ടർ പാസിൽ കൂടി വണ്ടികളൊക്കെ ജിദ്ദയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഈ മസാഫി ഭാഗത്തേക്കൊക്കെ ഈ വഴിയാണ് പോകുക. അന്നേരം ഈ റോഡിലെപ്പോഴും റഷാണ്. പ്രഭാതത്തിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ഇതിൻ്റെ മുകളിൽ മൂന്ന് ടണലുണ്ട് കേട്ടോ.
ഇത് അജിയാദ് സദ്ദിലേക്കൊക്കെ നമുക്ക് ഇതിൽ ഷോർട്ടായിട്ട് അങ്ങ് പോവാം, ഇതിൽ കൂടി അങ്ങ് കയറി കഴിഞ്ഞാൽ. അതാണ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ ഇവിടെ വരാനും ഇങ്ങനെയുള്ള അവസരങ്ങൾ കാണാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് ക്ലോക്ക് ടവറിലേക്ക് കയറുന്ന സിഷ് ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് കുതായി ഭാഗത്തുമായിട്ട് സോറുകയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആ വഴിയിലിങ്ങനെ സഞ്ചരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് സോറുകയാണ് കാണുന്നത് കേട്ടോ. ഞാൻ പണ്ടൊക്കെ പല പ്രാവശ്യവും നമ്മുടെ ആൾക്കാരെയൊക്കെ കൊണ്ട്, നമ്മളറിയുന്നവരൊക്കെ നാട്ടിൽ നിന്നൊക്കെ വന്ന് അവരൊക്കെ കൊണ്ട് സോറുകയൊക്കെ പാതിരാക്കൊക്കെ പോയി കയറിയ സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ കയറാറില്ല. കാരണം രണ്ട് മലയും, സോറും അതുപോലെ ജബലന്നൂറും, ഈ രണ്ട് മലയും കയറിയിട്ട് വളരെ നമുക്ക് കയറുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാർ വരുമ്പോൾ അവർ പറയുമ്പോൾ അവരൊന്നിച്ച് അങ്ങനെ പോയിട്ട് അവർക്കൊരു വഴിയൊക്കെ കാണിച്ചു കൊടുത്ത് അവരൊന്നിച്ച് പോയി കയറുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം കുറച്ച് കാലങ്ങളായി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അത്യാവശ്യം ആർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വഴി കാണിച്ചു കൊടുക്കും. കാരണം ടാക്സി, ഇങ്ങനത്തെ ടാക്സി ഉണ്ടല്ലോ, ഈ ടാക്സിക്കാർക്ക് നല്ല പൈസ ഹാജിമാരുടെ അടുത്ത് നിന്ന് വാങ്ങിയെടുക്കും. അങ്ങനെ അതിന് നമ്മളെന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഏറ്റവും ഷോർട്ടായിട്ട് നമുക്ക് നമ്മൾ ഹറമിൻ്റെ അടുത്ത് നിന്ന് ഇവിടത്തേക്ക് വരാനുള്ളൊരു ടണലുണ്ട്. അവിടെ നിന്നൊരു രണ്ടര അഞ്ച് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിക്കാരൻ അവിടെ കൊണ്ട് നിർത്തി തരും. അറിയാത്ത ടാക്സിക്കാരൊക്കെ അവരൊക്കെ നല്ല പൈസ വാങ്ങിയെടുക്കും. ഏതായാലും ഇൻഷാ അള്ളാ ഒക്ടോബർ രണ്ടിലെ ഈ പ്രഭാതം അള്ളാഹു ഖൈറിലാക്കട്ടെ. എല്ലാവർക്കും മക്കയിൽ നിന്ന് പ്രത്യേകമായിട്ട് ദുആകളുണ്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോസിൽ കാത്തിരിക്കുക.